പറയാതെ കണ്ണനഞ്ഞു കണ്ണുനീരിൽ കുതിരാതെ മലബാറിൻ സമരവീര്യം കണ്ടുണർന്നൊരു പുലരികളെ ഇത് ചരിത്രത്തിൽ ഹൃദയത്തിൽ പറയാതെ അത് തിരുത്തുവാനൊരിക്കലും കഴിയാ.
ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിപ്പോൾ ഉള്ളത് ഇരിങ്ങല്ലൂർ പാലാണിയിൽ ibnusina റെസിഡൻഷ്യൽ ഗേൾസ് ക്യാമ്പസിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളെ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുള്ള കുറച്ച് കുട്ടികളെ കാണാനും അവരുമായി പരിചയപ്പെടാനുമായിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വിശദമായിട്ട് നമുക്ക് ക്യാമ്പസിൽ കയറിയിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ അവിടെ നമ്മൾ സൈൻ ചെയ്യാൻ ഒരുങ്ങുകയാണ്. സൈൻ ചെയ്തതിന് ശേഷം നമുക്ക് അങ്ങോട്ട് അകത്തേക്ക് പ്രവേശനമുള്ളൂ കേട്ടോ. അപ്പോൾ പേര് എഴുതി സൈൻ ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ ഇൻസ്റ്റാഗ്രാമിലെ കണ്ടിട്ട് പാട്ടൊക്കെ പാടിയ കുറച്ച് കുട്ടികളുണ്ടല്ലോ, അവരെ കാണാനും പരിചയപ്പെടാനായിട്ട് വന്നതാണ്.
ആ, ഇന്ന് എക്സാം കഴിഞ്ഞിട്ടുള്ളൂ, നാളെ എക്സാം ഉണ്ട്. അവരെല്ലാവരും പ്രിപ്പറേഷനിലുള്ളത്. ഞാൻ വിളിക്കാം.
ഓക്കെ.
ആണ്, അവരിപ്പോ വരും. നിങ്ങള് ഗസ്റ്റ് റൂമിലിരുന്ന്.
ഓക്കെ. അങ്ങനെ അവർ മക്കളെ വിളിക്കാനായിട്ട് പോയിട്ടുണ്ട്. അവരൊക്കെ പഠിക്കാൻ എക്സാമിൻ്റെ സമയമാണ് കേട്ടോ, പഠിക്കണ തിരക്കിലാവും. അപ്പോൾ ഞാനിതവിടെ ഗസ്റ്റ് റൂമിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് മക്കളെ കേട്ടോ. അപ്പോൾ ഞാനും മച്ചുട്ടിയും മാത്രമാണ് വന്നിട്ടുള്ളത്.
നമ്മൾ റീൽസ് കണ്ടിട്ട് ഇന്ററാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ കുട്ടികളെല്ലാവരും വിളിക്കണം.
ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഖദീജ, ചാനലിൻ്റെ പേര് malappuram kadeeja ആണ് കേട്ടോ. അപ്പോൾ ചിലർ കേട്ടിട്ടുണ്ടാവും, വലിയ ഫേമസ് ഒന്നും ആയിട്ടില്ല എന്നാലും. അപ്പോൾ നിങ്ങളെ റീൽസിലെ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് കണ്ടു, നിങ്ങളെല്ലാം അടിപൊളി പാട്ടും ഒക്കെ ആയിട്ടുള്ള വീഡിയോ കണ്ട്, അപ്പോൾ അത് കണ്ടപ്പോൾ പരിചയപ്പെടാനും കാണാനൊക്കെ ആയിട്ട് വന്നതാണ്. അടുത്തായിട്ട് വരും, ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള സ്ഥാപനമാണ് കേട്ടോ. അപ്പൊ നിങ്ങളൊന്ന് കണ്ടിട്ട് ഒന്ന് പോവാം, നിങ്ങളെ പാട്ടൊക്കെ ഒന്ന് കാണാന്നൊക്കെ വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. ബുദ്ധിമുട്ടുണ്ടോ നിങ്ങൾക്കൊക്കെ? ഇല്ലല്ലോ, ഓക്കെ അല്ലേ? അപ്പൊ നിങ്ങളെ പാട്ട് ഇൻസ്റ്റയിൽ കണ്ട പാട്ടൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പൊ ആ പാട്ട് പാടാനുള്ളൊരു കാരണം എന്തായിരുന്നു?
അങ്ങനെയല്ല, നമ്മള് ആർട്സിന് വേണ്ടി പാടിയതായിരുന്നു. ആർട്സിന് ഗ്രൂപ്പ് സോങ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കിട്ടിയായിരുന്നു. അങ്ങനെ ഒരു പാട്ട് പാടുമെന്ന് വെച്ചപ്പം ആ ഒരു പാട്ട് പാടി. പിന്നെ കൊട്ടൊക്കെ ഉള്ളതുകൊണ്ട് നല്ല രസമുള്ളൊരു പാട്ടായിരുന്നു.
ആ, നല്ല അടിപൊളിയായിട്ടാണ് പാടിയിട്ടുള്ളത് പാട്ടൊക്കെ.
അപ്പൊ അത് കണ്ടിട്ടാണ് ഇപ്പൊ ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. നിങ്ങളെ കാണാനും മീറ്റ് ചെയ്യാനും സംസാരിക്കാനൊക്കെ ആയിട്ട് വന്നത്. ഇവിടുത്തെ പഠനത്തെക്കുറിച്ച് എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? നമുക്ക് എൻട്രൻസ് ഓറിയന്റഡ് ക്ലാസ്സസ് ആണ്. അതും എൻട്രൻസ് ഓറിയന്റഡ് ടീച്ചേഴ്സ് എടുക്കുന്ന ക്ലാസ്സസ് ആണ്. പിന്നെ നമുക്ക് അക്കാഡമിക്കിലും ഉണ്ട്, മോറലി ക്ലാസ്സസും ഉണ്ട്. അക്കാഡമിക് മാത്രം നോക്കിയിട്ടല്ല, മോറൽ ഇസ്ലാമിക് രീതിയിലും അതേപോലെ തന്നെ അക്കാഡമിക് രീതിയിലും നമുക്ക് ആ ഉണ്ട്.
രണ്ട് രീതിയിലും ക്ലാസ് ആയിട്ട് പോകുന്നുണ്ട്.
പിന്നെ നമുക്ക് വീക്ക്ലി എക്സാംസ് ഉണ്ടാവും, ഡെയിലി എക്സാംസ് ഉണ്ടാവും, വീക്ക്ലി ചാപ്റ്റർ വൈസ് ഉണ്ടാവും. അപ്പം നമുക്ക് എക്സാം കണ്ടുകൊടുക്കുകയാണ്. പിന്നെ നീറ്റ് എക്സാംസ്, എൻട്രൻസ് എക്സാംസ് ഉണ്ടാവും. അതും ട്യൂസ്ഡേ, എല്ലാ വീക്കും ട്യൂസ്ഡേ എക്സാംസ് ഉണ്ടാവും. എക്സാംസ് മാത്രമല്ല, നമുക്കിങ്ങനെ അതിന് സ്ട്രെസ് ഒന്ന് റിലീവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കുറെ പരിപാടികളും ഉണ്ടാവും.
ക്ലാസ് അടിപൊളിയാണ്. ഇപ്പോൾ എക്സാം നടന്നുകൊണ്ടിരിക്കുക, ക്രിസ്മസ് എക്സാം ആണ്.
എക്സാമാണ്. ഇവിടുത്തെ പഠന രീതി ഇസ്ലാമിക്കായിട്ട്
പഠന രീതിയൊക്കെ അടിപൊളിയാണ്. ആ, ഇസ്ലാമികമായിട്ട് നമുക്ക് അഞ്ച് നേരം ജമാഅത്തായിട്ട് നിസ്കാരമുണ്ട്. പിന്നെ സൈനി എന്നുള്ള ബിരുദമുണ്ട്. പിന്നെ എന്താ ഹദ്ദാദ്, ബുർദ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
എല്ലാ കാര്യങ്ങളുണ്ടല്ലേ. പിന്നെ ഇവിടുത്തെ ഇവിടുത്തെ മാനേജ്മെന്റ് സിസ്റ്റം എങ്ങനെയാണ്?
പ്രിൻസിപ്പലായിട്ട് വരുന്നത് അസീബ് ഉസ്താദാണ്. അസീബ് ഉസ്താദാണെങ്കിലും നമ്മൾ മാത്സ് ടീച്ചറും കൂടിയാണ്. അപ്പോൾ നമുക്ക് എപ്പോഴും എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഏത് എക്സാം ബേസ് ആയിട്ടുള്ള അക്കാഡമിക് ഏത് ബേസ് ആയിട്ടും നമുക്ക് മാനേജ്മെന്റ് രീതിയിൽ നമുക്ക് അപ്പൊ തന്നെ ക്ലിയർ ചെയ്യാൻ പറ്റും. ഏഹ് എന്ത് ഡൗട്ടാണെങ്കിലും എക്സാം എന്ത് ഡൗട്ടാണെങ്കിലും സാറും പ്രിൻസിയും അതെല്ലാം കൂടെ എപ്പോഴും ഇൻക്ലൂഡ് ആയതുകൊണ്ട് നമുക്ക് ഭയങ്കര ഫാക്കൽറ്റി ഒരു തരുന്ന ഓരോ ഫാക്കൽറ്റീസും നമുക്ക് അടിപൊളിയാണ്. ഓരോ എൻട്രൻസ് ബേസ് ചെയ്തിട്ട് അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൽറ്റീസ് ആണ് നമുക്ക് വരുന്നത്. എങ്ങനെ നോക്കിയാലും മാനേജ്മെന്റ് അടിപൊളിയാണ്. നമുക്ക് ഭയങ്കര കംഫർട്ടാണ്. നമുക്ക് എല്ലാ കാര്യവും ഓപ്പൺ ആയിട്ട് പറയാം. എന്ത് ഭയങ്കര സ്ട്രെസ് ആണെങ്കിൽ നമുക്ക് ഭയങ്കര സപ്പോർട്ടാണ്. മെയിനായിട്ട് പറയുന്നത് നമ്മളെ ഇതാണല്ലോ, എക്സാംസും കാര്യങ്ങളും. ഫാക്കൽറ്റീസ് അടിപൊളിയാണ്, സെറ്റാണ്.
ഇവിടെ അക്കാഡമിക്കായിട്ട് എങ്ങനെയാണ് പഠനങ്ങളൊക്കെ?
നമുക്ക് എങ്ങനെയാ വെച്ചാൽ എൻട്രൻസ് ഓറിയന്റഡ് ക്ലാസ്സസ് ആണ് ഉണ്ടാവാറ്. എൻട്രൻസ് ഓറിയന്റഡ് ടീച്ചേഴ്സ് ആണ് നമുക്ക് കൂടുതലും.
ഇസ്ലാമിക പരമായിട്ടോ?
ആ, ഇസ്ലാമിക് പരമായിട്ടും നമുക്ക് ക്ലാസ്സസ് ഉണ്ടാവും. പിന്നെ ഓരോന്ന് നമ്മളിങ്ങനെ ബുർദ, മൗലൂദ്, അതിന്റെ പ്രാക്ടിക്കലും ഉണ്ട്. ഉസ്താദ് വന്ന് ക്ലാസ് എടുക്കും.
ക്ലാസ്സൊക്കെ അടിപൊളിയായിട്ട് പോകുന്നില്ല.
ആ, ഒരു ഒരു കുട്ടി മോറലും അക്കാഡമിക്കിലും ചൂസ് ചെയ്ത് ആലോചിക്കുകയാണെങ്കിൽ ഈ സ്കൂള് അടിപൊളി സ്കൂളാണ്.
അടിപൊളിയാണ്. അപ്പോൾ ഇതാ മക്കൾക്ക് ഇവിടെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് എക്സാമിൻ്റെ സമയമായിട്ട്. എക്സാം എന്നാ തുടങ്ങണേ? നാളെ. അപ്പോൾ നാളെ എക്സാം തുടങ്ങും. പഠിക്കാനുള്ള ടൈമാണ്. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്ത് ടൈം വേസ്റ്റ് ആക്കണ്ടല്ലേ. പിന്നെ എന്തുകൊണ്ടും നല്ലൊരു ക്യാമ്പസ് അല്ലേ ഇത്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി വന്നപ്പോൾ. കാരണം നമ്മുടെ മതപരമായ രീതിയിൽ നന്നായിട്ട് തന്നെ പോണ സ്ഥാപനമാണ് അല്ലേ.
പിന്നെ എന്താ പറയാ, ഇവിടുത്തെ ക്ലാസ്സൊക്കെ എങ്ങനെ അടിപൊളിയല്ലേ? അടിപൊളി. പിന്നെ എൻട്രൻസ് ക്ലാസ് ആയാലും പിന്നെ ടൂർ എല്ലാ കാര്യങ്ങളും എല്ലാം ഉണ്ടല്ലോ ഇവിടെ. ഒക്കെ ഉഷാറായിട്ട് പഠനം ഒക്കെ, ഹോസ്റ്റൽ സൗകര്യം ഒക്കെ അടിപൊളിയല്ലേ? ഫുഡ് പിന്നെ വീട്ടിലത്തെ ഫുഡ് പോലല്ലേ? വീട്ട് ഹോംലി ഫുഡ്, വീട്ടിൽ തന്നെ ക്യാൻറ്റീനും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കല്ലേ? അപ്പൊ ഞാൻ വന്നപ്പോ കണ്ടിരുന്നു അവിടെ ഒരു ഇത്ത ഉണ്ടായിരുന്നു. ആ ഇത്താണോ അല്ലേ ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്? അപ്പൊ വീട്ടിൽ നിന്ന് നമുക്ക് മിസ്സിങ് വരൂലല്ലേ? വീട്ടിൽ ഹോംലി ഫുഡാണല്ലേ ഉണ്ടാവുക. പിന്നെ എന്താ പറയാ, അപ്പൊ എന്താ ചേച്ചി കൊളായോ? അല്ല, ഞാൻ പറയണ കേട്ടത് എന്തോ ചിരിക്കണ, ഞാൻ ബാക്കി എന്തെങ്കിലും കൊളായോ ചോദിക്കട്ടോ. ഞാൻ പാട്ടൊന്ന് പാടൂലേ? ഒരു അഞ്ചു വരെ എനിക്ക് വേണ്ടിയിട്ട് പാടോ? ഓക്കെ ആണോ? അപ്പൊ ഇതാ നമ്മൾ മക്കളെ കുറച്ച് കാര്യങ്ങൾ മക്കൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ക്യാമ്പസിനെ പറ്റിയും അതുപോലെ തന്നെ ഇവിടെ പഠന രീതിയെ പറ്റിയും ഒക്കെ മക്കൾ പറഞ്ഞു അല്ലേ? അപ്പൊ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അപ്പോൾ എനിക്കും ഒരുപാട് കാര്യങ്ങൾ ഇവിടെ വന്നിട്ട് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ അടുത്താണ്, ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ വന്നാൽ മതി ഈ സ്ഥാപനത്തിലേക്ക്. ഈ സ്ഥാപനത്തെ പറ്റി പറയുകയാണെങ്കിൽ വളരെ നല്ലൊരു സ്ഥാപനമാണ്. നല്ലൊരു മികച്ചൊരു പഠനം ഇവിടെ നടക്കുന്നുണ്ട്. അതുപോലെ ഇസ്ലാമികപരമായിട്ടും ധാർമ്മികപരമായിട്ടുള്ള അറിവുകളാണ് ഇവിടെ മക്കൾക്ക് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഹോംലി ഫുഡ്, നല്ല ഹോസ്റ്റൽ സൗകര്യം, പിന്നെ നമുക്ക് വിശ്വസിച്ച് നമ്മളെ മക്കളെ ഇവിടെ കൊണ്ടുവന്നാക്കാം. ചുരുക്കി പറഞ്ഞാൽ അത്ര തന്നെ കേട്ടോ. വിശ്വസിച്ച് നമ്മളിപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ പലതും കേൾക്കുന്ന വിട്ട് നിൽക്ക് നിർത്താനൊക്കെ നമ്മൾ പെൺമക്കളായാലും വിട്ട് നിർത്താനൊക്കെ നമുക്ക് ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ആവില്ലേ രക്ഷിതാക്കൾക്ക് പൊതുവേ ഉണ്ടാവും എല്ലാവർക്കും. അപ്പോൾ ആ ഒരു ഇതിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ നല്ല കെയറിങ് ആണ്, നല്ല സേഫ് ആൻഡ് സെക്യൂർ ആണ് കേട്ടോ ഇവിടെ ഇവിടുത്തെ ക്യാമ്പസ് എന്നുള്ളത്. നല്ല എൻട്രൻസ് കോച്ചിങ് ആയാലും നല്ല അടിപൊളി എൻട്രൻസ് കോച്ചിങ് തന്നെയാണ് ഇവിടെ കൊടുക്കുന്നത്. നല്ല പ്രഗത്ഭരായ മാഷ്മാരെ ക്ലാസ്സൊക്കെയാണ് ഇവിടെ കിട്ടുന്നത്. അതേപോലെ ടൂർ പരമായിട്ടും ഒക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട്. ടൂറും പിന്നെ എന്താണ് നമ്മുടെ ഇസ്ലാമികപരമായിട്ടുള്ള മതപഠനം ഒക്കെ ഇവർ നൽകുന്നുണ്ട്. അപ്പോൾ കേട്ടിടത്തോളം നല്ല അടിപൊളി ഒരു ഒരു ക്യാമ്പസാണ് കേട്ടോ അത്. പത്താം ക്ലാസ് കഴിഞ്ഞ കഴിഞ്ഞ മുതൽ ഇവിടെ അഡ്മിഷൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മക്കൾക്ക് പത്താം ക്ലാസ് കഴിഞ്ഞ മക്കൾക്ക് plus one plus two science ആണ് ഇവിടെ ഉള്ളത്. സയൻസ് ക്ലാസ്സും അതുപോലെ തന്നെ എൻട്രൻസ് കോച്ചിങ് നല്ല പ്രഗത്ഭരായ അധ്യാപകരാണ് ഇവരെ ഇവിടെ ക്ലാസ് എടുക്കാൻ വരുന്നത്. എൻട്രൻസ് കോച്ചിങ്ങും കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ മക്കൾക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവിടെ വന്ന് പഠിപ്പി പെൺകുട്ടികൾക്കുള്ള പെൺകുട്ടികൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ. അപ്പം മക്കൾക്ക് ഇവിടെ വന്ന് പഠിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ ഞാൻ നമ്പർ ഇവിടെ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ അവരെ. ഇവിടെ ഇൻസ്റ്റാഗ്രാം I ഡിയും അതുപോലെ തന്നെ ഇവിടുത്തെ ഈ ക്യാമ്പസിൻ്റെ നമ്പറും ഇവിടെ സ്ക്രീനിൽ കൊടുക്കാം. അപ്പോൾ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല സേഫായിട്ട് നമ്മൾ നമ്മളെ മക്കളെ പഠിപ്പിക്കാനുള്ള ഉദ്ദേശത്തോടു കൂടിയാണെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് ചേർത്താൽ മതി. നല്ല അടിപൊളി ക്യാമ്പസാണ്. എല്ലാം കൊണ്ടും പഠനത്തോടൊപ്പം തന്നെ എല്ലാവിധ കഴിവുകളും ഇവിടുത്തെ മക്കൾക്കുണ്ട്. ആർട്സ് ആയാലും ടൂറായാലും എല്ലാവിധ മേഖലയിലും ഇവർ മുൻപന്തിയിലാണ് കേട്ടോ മക്കളെല്ലാവരും. അപ്പോൾ എന്താ പറയുക, അപ്പോൾ നമ്മുടെ മക്കളെ പത്താം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾക്ക് ഒരു വിദ്യ നല്ലൊരു വിദ്യാഭ്യാസം കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന മാതാപിതാക്കളാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് വന്നോളൂ കേട്ടോ. ഇവിടെ അഡ്മിഷൻ തുടങ്ങിയിട്ടുണ്ട്. പത്താം ക്ലാസ് കഴിഞ്ഞിട്ടുള്ള മക്കൾക്കുള്ള അഡ്മിഷൻ ഇവിടെ സ്റ്റാർട്ടായിട്ടുണ്ട്. ഇവരെ കോണ്ടാക്ട് ചെയ്തിട്ട് ഇവരെ അഡ്മിഷൻ എടുക്കുക. നല്ല മക്കളെ സേഫും സെക്യൂർ ആയിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ നല്ല മതപരമായിട്ടുള്ള വിദ്യാഭ്യാസത്തോടൊപ്പം ധാർമ്മികപരമായിട്ടുള്ള വിദ്യാഭ്യാസം കൂടി ഇവിടെ കൊടുക്കുന്നുണ്ട്. നല്ല ദീനീ ചിട്ടയിലാണ് ഓരോ ക്ലാസ്സുകളും മതപഠനവും ഒക്കെ നടത്തുന്നത്. നമുക്ക് വേണ്ടിയിട്ട് അഞ്ച് വരി പാടാൻ തയ്യാറല്ലേ? ഒരു പിന്നെ പാട്ട് പാടുട്ടാ. അപ്പൊ എന്നാ എല്ലാവരും പാട്ട് പാടല്ലേ? അപ്പൊ നമുക്ക് വേണ്ടിയിട്ട് ഇവര് പാട്ട് രണ്ട് വരി പാടി തരാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് മക്കളെ പാട്ടൊന്ന് കേട്ടോക്കാം. പാട്ട് ആ പാട്ട് പാടി കുട്ടികൾ ഉണ്ടോ? ഇല്ലല്ലോ, ഇല്ല. അപ്പൊ ആ മക്കൾ ഇന്ന് ലീവാണ്, വീട്ടിൽ പോയതാന്നാ പറഞ്ഞത് കേട്ടോ. അപ്പൊ വേറൊരു പാട്ട് ഇവര് നമുക്ക് വേണ്ടി പാടിത്തരും, നമുക്ക് കേട്ട് നോക്കാം. അപ്പൊ അന്ന് പാടിയ മക്കളല്ല കേട്ടോ ഇത്, അവര് ലീവാണ്. അപ്പൊ വേറെ കുട്ടികളാണ് പാടുന്നത് കേട്ടോ. പക്ഷെ പാട്ട് വേറെയാണോ? ആ,
ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലൊന്നൊരുങ്ങണ ആ ജിൽ ജിൽ കീലുക്കിയെന്ന് ദഫുമേളമുയരണ ആ ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലൊന്നൊരുങ്ങണ ജിൽ ജിൽ കീലുക്കിയെന്ന് ദഫുമേളമുയരണ ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലൊന്നൊരുങ്ങണ ജിൽ ജിൽ കീലുക്കിയെന്ന് ദഫുമേളമുയരണ ത്വാഹ നബി ത്വാഹ നബി ത്വാഹ നബി വെള്ളഫീനിലേറി മാറി ചമയണ ത്വാഹ നബി വെള്ളഫീനിലേറി മാറി ചമയണ ദാവൂദോർ വീണ മീട്ടി കോപ്പ് കൂട്ടി നിൽക്കണ ദാവൂദോർ വീണ മീട്ടി കോപ്പ് കൂട്ടി നിൽക്കണ ഹസിയ ബിബി.
അപ്പൊ പാട്ടൊക്കെ പാടി അടിപൊളിയായിട്ടുണ്ട്, മാഷാ അല്ലാഹ്, ഉഷാറായിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പൊ ചെറുതായിട്ടൊരു മിഠായി, ഒരു മധുരം ഗിഫ്റ്റ് പൊതിഞ്ഞിട്ടൊന്നുമില്ല, ജസ്റ്റ് കടയിൽ നിന്ന് വാങ്ങിയത് കേട്ടോ, കുഴപ്പമില്ലല്ലോ. ഏയ് അപ്പൊ എല്ലാവരും അപ്പൊ എല്ലാവരോടും ഓക്കെ ബൈ. ബുദ്ധിമുട്ടായോ? ഒരു ക്ലാസ്സിലെ പരീക്ഷന്റെ ടൈമാണ് നമ്മൾ വന്ന് ബുദ്ധിമുട്ടിച്ചല്ലേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാകണമെന്നുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് കൊടുക്കുക, പിന്നെ എല്ലാവരും ഷെയർ ചെയ്യുക. പിന്നെ നമ്മൾ ചെറിയൊരു കുഞ്ഞു ചാനലാണ്, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടാക്കുക. ഓക്കെ, എല്ലാ രക്ഷിതാക്കളോടായിട്ട് പറയാനുള്ളത്, നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ മക്കളെ പത്താം ക്ലാസ് കഴിഞ്ഞ് മക്കളെ ഇവിടെ കൊണ്ടുവന്ന് ചേർക്കാം. എന്താണ് നല്ലൊരു പഠനം തന്നെ ഇവിടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ പത്താം ക്ലാസ് കഴിഞ്ഞ മക്കൾക്കുള്ള അഡ്മിഷൻ ഇവിടെ കിട്ടും. അപ്പോൾ ഏകദേശം ഇവിടെ അഡ്മിഷനൊക്കെ ആയി തുടങ്ങിയിരിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ നമ്പർ കൊടുക്കാം, ഈ സ്ഥാപനത്തിൻ്റെ നമ്പറും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജും ഇവിടെ മെൻഷൻ ചെയ്യാം. അപ്പോൾ ആർക്കെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ ഇവിടെ കൊണ്ടുവന്ന് ചേർക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇൻസ്റ്റാഗ്രാം പേജും അതുപോലെ തന്നെ ഇവിടെ കോളേജിൻ്റെ നമ്പറും ഇവിടെ സ്ക്രീനിൽ നമ്മൾ കൊടുക്കാം കേട്ടോ.